വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വനിതകൾക്ക് കൂടുതൽ തൊഴിലവസരം നൽകി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായ ഉപാധ്യക്ഷ ഫാത്തിമ ഇസ്മായിലാണ് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന അഞ്ഞൂറോളം വനിതകൾക്ക് തൊഴിലവസരം നൽകുന്നതിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്യും. വസ്ത്രഗ്രാമം എന്ന പേരിൽ ഉൾപ്പെട്ട ഈ പദ്ധതിയിൽ വ്യക്തിഗതമായോ ഗ്രൂപ്പുകളായോ യൂണിറ്റുകൾ തുടങ്ങാം. മലപ്പുറം ജൻശിക്ഷൺ സംസ്ഥാൻ തയ്യൽ പരിശീലനം നൽകിയ നിരവധി പേർ വിവിധ പഞ്ചായത്തുകളിലുണ്ട്. ഇവർക്ക് ഈ പദ്ധതി പ്രയോജനപ്പെടും. ചെറിയ തുക ഗുണഭോക്തൃ വിഹിതമായി അടയ്ക്കണം. അവശേഷിക്കുന്ന തുക ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ നിന്ന് നൽകും. ഉൽപ്പന്നങ്ങളുടെ വിപണനവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേക പദ്ധതികൾ നടപ്പാക്കും. പദ്ധതിക്ക് മുപ്പത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികളിലൂടെയും മറ്റു ഇതര പദ്ധതികളിലൂടെയുമായി ആകെ പതിനേഴ് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ വരവും പതിനേഴ് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപ മിച്ചമുണ്ടാകും. ജനറൽ വിഭാഗത്തിൽ വികസന ഫണ്ടായി നാല് ദശാംശം നാല് രണ്ട് കോടി രൂപയും എസ് സി വിഭാഗത്തിന് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയും എസ് ടി വിഭാഗത്തിന് ഒന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. പാഴ്ത്തുണികളെ റീസൈക്ലിംഗ് നടത്തി ഉപയോഗപ്രദമായ വസ്തുക്കളാക്കി നിർമ്മിച്ച് സ്ത്രീകളുടെ തൊഴിൽ സാധ്യതകളും വിപുലപ്പെടുത്തും. പത്ത് ലക്ഷം രൂപ ഇതിനും വകയിരുത്തിയിട്ടുണ്ട്. കോളനികൾ വില്ലകളാക്കി മാറ്റും. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റിൽ പട്ടികജാതി വർഗ കോളനികൾ വില്ലകളാക്കി മാറ്റുന്നതിന് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഈ വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. കോളനികൾക്ക് സംരക്ഷണ മതിൽ നിർമ്മിച്ചും മുറ്റം കട്ട പതിപ്പിച്ചും soak pit, compost pit, mini mast light തുടങ്ങിയവ നടപ്പിലാക്കും. മൈസൂരുവിൽ പ്രവർത്തിക്കുന്ന All India Institute of Speech and Hearing ഐഷിന്റെ കേരളത്തിലെ ആദ്യത്തെ ഔട്ട്റീച്ച് കേന്ദ്രമായ ചുങ്കത്തറ സി എച്ച് സിയിലെ അതുല്യം പദ്ധതിക്ക് ഇരുപത് ലക്ഷം രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് മീറ്റർ വീതിയുള്ള റോഡുകളുടെ ഉപരിതലം നന്നാക്കാൻ രണ്ട് ദശാംശം ആറ് കോടി രൂപയും പട്ടികവർഗ വിഭാഗത്തിലെ സ്ത്രീകൾക്കും ഗർഭിണികൾക്കും മരുന്നും പരിപാലനവും ലക്ഷ്യമിട്ട് നടത്തുന്ന സഖി പദ്ധതിക്ക് പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭവനരഹിതരായ ബി പി എൽ കുടുംബങ്ങൾക്ക് ഭവന സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ലൈഫ് പദ്ധതിക്കും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പി എം എ വൈ പദ്ധതിക്കുമായി മൂന്ന് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ബജറ്റ് യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര, സൂസമ്മ മത്തായി, സജന അബ്ദുറഹ്മാൻ, അംഗങ്ങളായ സഹിൽ അകമ്പാടം, മറിയാമ്മ ജോർജ്, സീനത്ത് നൌഷാദ്, സോമസുന്ദരൻ, സി കെ സുരേഷ് ബാബു ഏലക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.